I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. എൻ്റെ പേര് ലൂസി മാത്യു. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. I M S M എനിക്ക് ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുവാനും സാക്ഷ്യപ്പെടുത്തുവാനുമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇരുപത് വർഷങ്ങൾക്ക് മുൻപ് എനിക്ക് യൂട്രസിന് ഒരു ഓപ്പറേഷനായി ആശുപത്രിയിൽ അഡ്മിറ്റായി. അന്ന് പ്രഷർ കൂടുതലായത് കാരണം ഓപ്പറേഷൻ ചെയ്യാതെ തിരിച്ചു പോന്നു. വീണ്ടും രണ്ടായിരത്തി പതിനാല് നവംബർ പതിനൊന്നാം തീയതി എന്നെ അഡ്മിറ്റാക്കുകയും അതിനുശേഷം പ്രഷർ കൂടിയിട്ട് വീണ്ടും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നപ്പോഴേക്കും ഞാനും എൻ്റെ കുടുംബാംഗങ്ങളും I M S അമ്മയോട് മധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് നിത്യാരാധനയിൽ വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ ഓപ്പറേഷൻ വിജയകരമായി പൂർത്തിയാക്കി. എനിക്ക് ഓപ്പറേഷൻ നന്നായി ചെയ്യുവാനായിട്ട് I M S അമ്മ എന്നെ ഇടയാക്കി. കൂടാതെ എൻ്റെ മക്കളുടെ രണ്ടുപേരുടെയും വിവാഹം I M S അമ്മയുടെ മധ്യസ്ഥം വഴി സാധിച്ചു കിട്ടി. മൂത്ത മകളുടെ ആദ്യത്തെ കുഞ്ഞിന് ഗർഭിണിയായിട്ടിരുന്ന അവസരത്തിൽ പെട്ടെന്ന് അവൾക്ക് എന്തോ അസ്വസ്ഥത ഉണ്ടായിട്ട് അഡ്മിറ്റ് ആക്കിയപ്പോഴത്തേക്കും ഒരു കുത്തിവെപ്പ് എടുക്കേണ്ട അവസ്ഥ വന്നു. പിറ്റേ ആഴ്ച ചെന്നപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞു അന്നത്തെ കുത്തിവെപ്പിൻ്റെ ഫലമായിട്ട് കുഞ്ഞിന് എന്തെങ്കിലും അംഗവൈകല്യം ഉണ്ടാകും, ഉടൻ തന്നെ അബോർട്ട് ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ I M S അമ്മയെ വിളിച്ച് പ്രാർത്ഥിച്ച് ഒൻപത് മാസവും നിത്യാരാധനയിൽ വന്ന് പ്രാർത്ഥിച്ച് നിത്യാരാധനയിൽ പൈസ അടച്ച് നിത്യാരാധനയിലൂടെ എൻ്റെ കുഞ്ഞിന് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പവുമില്ലാതെ സുഖമായി പ്രസവിക്കുവാനും ഒരാൺകുഞ്ഞിനെ ലഭിക്കുവാനും ഇടയായി. ദൈവം I M S അമ്മയും എനിക്ക് നൽകിയ ഈ വലിയ അനുഗ്രഹങ്ങൾക്ക് ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചെയ്തെന്ന I M S അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദിയും സ്തുതിയും സ്തോത്രവും. യേശുവേ നന്ദി, യേശുവേ സ്തുതി.